ഇതൊരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണണം. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഷോർട്സൊക്കെ കാണുന്നവർക്ക് അറിയുണ്ടാവും, ഞങ്ങൾക്കൊരു പെറ്റ് ഡോഗ് ഉണ്ട് വീട്ടിൽ. പെറ്റ് ഡോഗ് പറയാൻ പറ്റില്ല, ഇപ്പോൾ 2-3 എണ്ണം അമ്മയില്ലാത്ത കുട്ടികൾ രണ്ടെണ്ണമൊക്കെ വേറെ എക്സ്ട്രാ വന്ന് ചേർന്നിട്ടുണ്ട് ഇവിടെ.
ഡാ
അപ്പോൾ ഇതെൻ്റെ കുക്കുടു ആണ് കേട്ടോ.
ഡാ
കുക്കുടു എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ ഇവനെ ഒരു കിട്ടിയിട്ട് എനിക്കൊരു ഏകദേശം ഒരു
ഡാ ഡാ.
6-7 കൊല്ലത്തോളമായി കേട്ടോ. 6-7 കൊല്ലത്തിന് മുകളിലായിട്ടുണ്ട്. അവന് ഒരു വയസ്സൊക്കെ ആവണതിന് മുന്നേ കിട്ടിയതാണ്. അത്യാവശ്യം അവനെ കിട്ടുമ്പോഴന്നെ അത്യാവശ്യം വളർച്ചയുള്ള ടൈപ്പാണ് അവൻ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് മുഖേന കേട്ടോ. എനിക്ക് ചെറുതിലേ നായ്ക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിലൊക്കെ നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. അത് ഒരു ഭ്രാന്തൻ നായൊക്കെ കടിച്ച് എൻ്റെ കല്യാണ സമയത്ത് അത് ചത്തു. അപ്പോൾ അതിനൊക്കെ ഞാൻ കുറേ ഒരു സങ്കടത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അതൊക്കെ അറിയാം, എനിക്കൊരു നായഭ്രാന്ത് ഉണ്ടെന്നൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് സർപ്രൈസായിട്ട് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ഒരു വീട്ടിലാർക്കും നോക്കാൻ വയ്യ, വീട്ടിലൊക്കെ മകൻ ജോലിക്ക് പോവാണ് പറഞ്ഞിട്ട് ഈ നായിനെ ഉപേക്ഷിക്കുകയാണ് അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുകയാണ് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ട് ഒരു ദിവസം എനിക്ക് സർപ്രൈസായി കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇവൻ.
കുടു, വെള്ളം വേണോ സുത്തു? വെള്ളം വേണോ? വേണോ?
അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പൊന്നു പോലെ എൻ്റെ മക്കളെ നോക്കണ പോലെ ഞാൻ നോക്കണേ കേട്ടോ.
ചോറുണ്ടോ?
അവനും അതേപോലെ തിരിച്ച് ഭയങ്കര സ്നേഹമാണ്.
ഓക്കേ.
ഒരു പ്രാവശ്യം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇവൻ മിസ്സായിട്ട് വണ്ടിയുടെ പിന്നാലെ ഓടിയിട്ട് മിസ്സായി ഞങ്ങളുടെ കയ്യിൽ നിന്ന്.
ഇനി ക്രീം തേക്കണോ?
പക്ഷേ 2 ദിവസം നടന്ന് തളർന്ന് ഞങ്ങളെല്ലാവിടെയും തിരഞ്ഞു, കിട്ടിയില്ല.
ഇനി തേക്കണോ ക്രീം? വേണോടാ? ഈ കുട്ടിക്ക് ക്രീം തേക്കണോ?
പക്ഷെ 2 ദിവസം, രണ്ടാമത്തെ ദിവസം അവൻ നടന്ന് തളർന്ന് അങ്ങനെ വന്ന് കടന്നുറങ്ങി.
വേണോ? ഷേക്കേണ്ടതാന്നോ?
ഒരു ദിവസം മൊത്തം അവൻ ഉറങ്ങിയിരിക്കണം.
ഷേക്കേണ്ടതാടാ.
അങ്ങനെ കാരണം നമ്മുടെ വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടി എങ്ങനെയൊക്കെയോ അവൻ തിരിച്ചു വന്നു കേട്ടോ.
ഗുഡ് ബോയ് അല്ല. ഒന്ന് ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ് തരാം. താടാ കുട്ടാ.
അപ്പോൾ അത്രയും നമ്മളായിട്ട് അറ്റാച്ച്മെൻറ്റ്. അതിന് ശേഷം അവൻ അങ്ങനെ വല്ലാതെ ദൂരത്തേക്കൊന്നും പോവില്ല, പേടിയാണ് അവന് പുറത്തേക്ക് പോകാൻ.
ഫോൺ മാറ്റി, ഫോൺ മാറ്റി നോക്കിക്കോ. ഫോൺ മാറ്റി വാ.
പിന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അവനെല്ലാം മനസ്സിലാവും.
ഫോൺ മാറ്റി
ഇപ്പോൾ ഇതാ കണ്ടോ, വീഡിയോ എടുക്കുമ്പോൾ അവന് വീഡിയോ ഫോണും കൊണ്ട് പോകുമ്പോഴൊക്കെ അവനറിയാം. നമ്മൾ പറയണ പോലെ അവൻ എന്താ വെച്ചാൽ ചെയ്യാൻ പറഞ്ഞാൽ അതൊക്കെ ചെയ്യും.
വാ വാ, വരൂ, ബിസ്ക്കറ്റ് തരാം.
അല്ല, അങ്ങനെ ഒരു പ്രത്യേക സ്നേഹമുള്ളൊരു ടൈപ്പാണ് കേട്ടോ അവൻ.
വാ വാ
അല്ലെങ്കിൽ മനുഷ്യന്മാരെ പോലെ അല്ല എന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ എത്രത്തോളം സ്നേഹം കൊടുക്കണോ അതിനെ ഡബിൾ ഡബിൾ ആക്കി കൊണ്ടുവന്ന് തിരിച്ചു തരുന്ന ആളാണ് കേട്ടോ ഇവർ.
വാ. ഷേക്കേണ്ടതാ, ബിസ്ക്കറ്റ് തരാം.
ഇങ്ങനത്തേനെയൊക്കെ സ്നേഹിച്ചാൽ നമുക്ക് മുൻജന്മം എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിലും കൂടി ഈ ഒരു സ്നേഹം കൊടുക്കൽ അവർക്കൊരു നേരം ഭക്ഷണം കൊടുത്താൽ തീരുന്നൊക്കെയാണ് വയസ്സായവർ പറയുക കേട്ടോ.
ഷേക്കേണ്ടതാ, ഷേക്കേണ്ടതാടാ, താടാ.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന സ്നേഹം പതിന്മടങ്ങ് ഇങ്ങോട്ട് കിട്ടുമ്പോൾ അത് വലിയ കാര്യമല്ലേ. ഇതെൻ്റെ പഴയ തറവാടാട്ടോ. പഴയ തറവാട്ടിലാവുമ്പോഴും അവൻ അടുക്കളയിൽ നിന്ന് ഞാൻ ജോലി ചെയ്യണ അവൻ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം അതായത് എന്നെ കണ്ടുകൊണ്ടിരിക്കണം. എന്നെയാണ് അവന് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഏട്ടനെ ഇഷ്ടമാണ്, അങ്ങനെയല്ല, എന്നാലും നമ്മളല്ലേ ഫുഡ് കൊടുക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏട്ടനെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ അവനെ ഇഞ്ചക്ഷൻ ചെയ്യാൻ കൊണ്ടുപോകാനോ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല നമുക്ക് കേട്ടോ. അവൻ സിമ്പിളായി കാറിൽ കയറിയിരിക്കും. അങ്ങനെ ഒരു വിധത്തിലും പ്രശ്നക്കാരനല്ല ഇവൻ. ഇതുവരെ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അങ്ങനെ വല്ലാത്ത രീതിയിലൊന്നും ആരെയും ബുദ്ധിമുട്ടിക്കും കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അവനെയും കൊണ്ടുള്ള വേറൊരു ഗുണം ഞാൻ കാണിച്ചു തരാം.
ഇവിടുത്തെ നമ്മുടെ വീട്ടിലും അടുത്ത വീട്ടിൽ പോലും ഒരു പാമ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആ പാമ്പ് പോണ വരെ അവൻ കുരച്ച് ബഹളം വെക്കും.
രക്ഷപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലേ? രക്ഷപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലേ? ഏ, അവറ്റങ്ങളുടെ ഏരയല്ലേ അത്?
നമ്മളിപ്പോൾ ഞാനൊരു ദിവസം തുണി എടുക്കാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ കാലിൻ്റെ ഇവിടെയാണ് ഈ പാമ്പ് ഉണ്ടായിരുന്നത് കേട്ടോ, ഈ ചേരയാണിത് ഉണ്ടായിരുന്നത്.
അല്ലേ?
പക്ഷേ എന്നെ അങ്ങോട്ട് പോവാൻ സമ്മതിക്കാത്ത രീതിയിൽ അവൻ കുരച്ച് ബഹളം ഉണ്ടാക്കും.
ഇതല്ലേ ചേരല്ലേ ഇത്? അല്ലേ?
അപ്പോൾ അടുത്ത വീട്ടിലുള്ളവർക്ക് ഇവൻ കുരച്ചാൽ അവർ വന്ന് നോക്കും. കാരണം അവൻ കുരച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഒരു മാതിരി കുരയുണ്ട്, ആ സൗണ്ട് കേട്ടാൽ അവർക്കറിയാം അവിടെ എവിടെയെങ്കിലും പാമ്പോ ചേര ഉണ്ടാവുമെന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുക്കുടുവിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. വലിയ വലിയ വിശേഷങ്ങളായിട്ട് വേറെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഞാൻ വേറെ വീഡിയോ നന്നായി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചോദിച്ച ആൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ സ്നേഹം നിറഞ്ഞ കുക്കുടുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി. തുടർന്ന് നമ്മുടെ ചാനലിന് എല്ലാ സപ്പോർട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് നമുക്ക് കുറവാണ് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.